അമ്മേ, ഈ എന്താ ഇവിടെ ഇരിക്കണേ? എന്താടാ അമ്മ, എന്താ പറ്റി? എന്താ അമ്മേ, എന്താ എൻ്റെ പ്രശ്നം? എന്നോട് പറയാൻ പറ്റാത്ത എന്ത് പ്രശ്നം എനിക്കില്ല? എന്താണ് എൻ്റെ പ്രശ്നം? പറ. ഉം? എന്താണ്?
പ്രകാശ, ആത്മഹത്യ ചെയ്യാൻ പഠിച്ചാൻ പറഞ്ഞു പിടിച്ചെങ്കിൽ ഞാൻ അന്ന് ആത്മഹത്യ ചെയ്തു പ്രകാശ.
ഞാൻ എൻ്റെ പെടന്നൊക്കെയാണ് തന്നാ കാണാം. ഇതിന് മാത്രം എന്ത് പ്രശ്നം എനിക്കില്ലത്? എന്ത് പറഞ്ഞു തീർക്ക്. എന്താണ് എന്താണ് എൻ്റെ പ്രശ്നം പറ.
പ്രകാശ, നമ്മളൊക്കെ ഇപ്പോൾ പ്രാരാബ്ധക്കാരാ. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ തുടങ്ങിയതായി പ്രശ്നങ്ങളൊക്കെ. കെട്ടികളെയും കുട്ടികളെയും നമ്മൾ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ നമ്മളെ പെരക്കാർക്ക് നമ്മളെ പുറമക്കാരായി, കെട്ടിയോളെ പെരക്കാർക്ക് നമ്മൾ വേണ്ടപ്പെട്ടവരുമായി. നമ്മളമ്മളെ വാപ്പാനെയും ഉമ്മാനെയും നമ്മൾ സ്നേഹിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ പെണ്ണിൻ്റെ പെരക്കാർക്ക് വേണ്ടാത്തവരായി. സത്യത്തിൽ ഇപ്പോൾ രണ്ട് കൂട്ടരും ഞാൻ ഒരുമിച്ച് കൊണ്ടുപോകുന്നുണ്ട്. എവിടെ പാളിപ്പോവുകയാണ്. ഇവർക്കൊക്കെ നമ്മളെ നെഞ്ഞും കൂടെ പൊളിച്ച് കാട്ടി കൊടുക്കാൻ പറ്റുമോ? എവിടെ എന്താ സ്നേഹമുള്ളത്? ആർക്കും ആണുങ്ങളെ മനസ്സിലാണില്ല. ഇവലെ രണ്ടാൾക്കാരെ കൂട്ടത്തെയും കടന്നിട്ട് ആണുങ്ങളെ അറിയണ സാധനം നമ്മളെ പ്രകാശ, എനിക്കെൻ്റെ തന്തയും തള്ളയും വേണം, കുട്ടികളും മക്കളുമാണ്. അതിന് ഞാൻ എന്താ ചെയ്യേണ്ട പ്രകാശ?
അമ്മേ, ഇജ്ജ് നീച്ച, ഇജ്ജ് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണ് ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെടാ. ഇജ്ജ് നീച്ച. അമ്മിതേ, ജീവിതം എന്ന് പറഞ്ഞൊരു ഞാണുമ്മക്കളിയാണ്. ഇതിൽ അഭിനയിക്കാൻ വയ്ക്കണവൻ കഴിച്ചിലാവും, അല്ലാത്തവനും എന്നും ഇങ്ങനെ തന്നെടാ. അല്ലാതെ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല.